ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത യഥാരൂപം അധ്യായം അഞ്ച്, കർമ്മയോഗം, ശ്ലോകം രണ്ട്. ശ്രീ ഭഗവാനുവാച. സന്യാസ കർമ്മയോഗശ്ച നിഃശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മസന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. സന്യാസ കർമ്മയോഗശ്ച നിഃശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മസന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മപരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തേക്കാൾ ഉത്തമം. ഭാവാർത്ഥം: കാമ്യകർമ്മങ്ങളാണ്, ഭൗതിക സുഖാന്വേഷണമാണ് ഭൗതിക ബന്ധനത്തിന് കാരണമാക്കുന്നത്. ശാരീരിക സുഖങ്ങളുടെ നിലവാരമുയർത്തൽ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന കാലത്തോളം ഒരാൾക്ക് വിവിധ ശരീരങ്ങളിൽ ജന്മമെടുക്കേണ്ടി വരും. അങ്ങനെ നിരന്തരം ഭൗതിക ബന്ധനത്തിൽ കുടുങ്ങിപ്പോവുകയും ചെയ്യും. ഭാഗവതം അഞ്ച് അഞ്ച് നാൽപ്പത്തി മൂന്ന് ഇത് സ്ഥിരീകരിക്കുന്നു. ജനങ്ങൾ ഇന്ദ്രിയ സുഖങ്ങളുടെ പിന്നാലെ പരക്കം പായുകയാണ്. ഈ ക്ലേശപൂർണമായ ശരീരം മുൻകാലങ്ങളിലെ കാമ്യകർമ്മങ്ങളുടെ ഫലമായി ഉണ്ടായതാണെന്ന് അവർ അറിയുന്നില്ല. താൽക്കാലികമായെങ്കിലും ഈ ദേഹം പലവിധ ക്ലേശങ്ങളെയും ഉണ്ടാക്കുന്നു. അതിനാൽ ഇന്ദ്രിയ തൃപ്തിക്കായിട്ടുള്ള പ്രവർത്തനം നല്ലതിനല്ല. തൻ്റെ യഥാർത്ഥ സ്ഥിതിയെക്കുറിച്ച് അന്വേഷിക്കാത്ത ഒരു വ്യക്തിയുടെ ജീവിതം പരാജയമാണ്. തൻ്റെ സഹജാവസ്ഥയെക്കുറിച്ച് അറിയാത്തിടത്തോളം കാലം ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടി അയാൾക്ക് കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടേണ്ടി വരും. ഇന്ദ്രിയ സുഖാവബോധത്തിൽ മനസ്സ് മുഴുകിക്കിടക്കുന്ന കാലത്തോളം അയാൾക്കൊരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് തുടർച്ചയായി മാറിക്കൊണ്ടിരിക്കണം. മനസ്സ് അജ്ഞാനത്തിൻ്റെ സ്വാധീനതയിൽപ്പെട്ട് കാമ്യകർമ്മങ്ങളിൽ മുഴുകിയിരുന്നാലും വാസുദേവൻ്റെ ഭക്തിയുത സേവനത്തിൽ ഒരാൾ പ്രേമം വളർത്തിയെടുക്കണം. എന്നാൽ മാത്രമേ അയാൾക്ക് പ്രാപഞ്ചിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാവാൻ അവസരം ലഭിക്കൂ. അതുകൊണ്ട് മോക്ഷപ്രാപ്തിക്ക് ജ്ഞാനം, താൻ ശരീരമല്ല ആത്മാവാണെന്ന അറിവ്, അത് മാത്രം പോരാ എന്ന് വരുന്നു. ജീവാത്മാവ് എന്ന നിലയിലായിരിക്കണം മനുഷ്യൻ്റെ പ്രവർത്തനം. അല്ലെങ്കിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനമില്ല. എന്നാൽ കൃഷ്ണാവബോധത്തിലൂടെയുള്ള കർമ്മം കാമ്യകർമ്മങ്ങളിൽ പെടുകയില്ല. തികഞ്ഞ ജ്ഞാനത്തോടെ ചെയ്യപ്പെടുന്ന പ്രവർത്തികൾ ശരിയായ ജ്ഞാനത്തിൻ്റെ വികാസം ബലപ്പെടുത്തുകയേ ഉള്ളൂ. കൃഷ്ണാവബോധമില്ലാതെ കാമ്യകർമ്മങ്ങൾ ത്യജിക്കുന്നത് കൊണ്ട് മാത്രം ബദ്ധനായൊരു ജീവാത്മാവിന് ഹൃദയശുദ്ധി നേടാനാവില്ല.
ഹൃദയശുദ്ധി ഉണ്ടാകുന്നതുവരെ ഫലോദിഷ്ട കർമ്മങ്ങളുടെ മേഖലയിൽ പ്രവർത്തിക്കാതെ നിർവാഹമില്ലതാനും. കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനം കാമ്യകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ ഒരാളെ സഹായിക്കുന്നു. അതുകൊണ്ട് അയാൾക്ക് ഭൗതിക തലത്തിലേക്ക് താഴ്ന്നു വരേണ്ടതില്ല. എപ്പോഴും പതനത്തിന് സാധ്യതകളുള്ള പരിത്യാഗത്തേക്കാൾ ശ്രേഷ്ഠതരമാണ് കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ. കൃഷ്ണാവബോധമില്ലാത്ത ത്യാഗം അപൂർണമാണ്. ഭക്തിരസാമൃത സിന്ധുവിൽ ശ്രീല രൂപഗോസ്വാമി പ്രസ്താവിക്കുന്നു, പ്രാപഞ്ചികതയാ ബുദ്ധ്യാ ഹരിസംബന്ധി വസ്തുനാഹ മുമുക്ഷുഹി പരിത്യാഗോ വൈരാഗ്യം ഫൽഗു കഥ്യതേ. പ്രാപഞ്ചികങ്ങളെന്ന് കരുതി ഭഗവാനെ സംബന്ധിച്ചുള്ളവയെ ഉപേക്ഷിച്ച് മുക്തി നേടാൻ ശ്രമിക്കുന്നവരുടെ ത്യാഗം പൂർണ്ണമല്ല തന്നെ. ഈ കാണുന്നതെല്ലാം ഈശ്വരൻ്റേതാണെന്നും ആരും ഒന്നിനും ഉടമാവകാശം പ്രഖ്യാപിച്ചുകൂടാ എന്നുമുള്ള ബോധം ഉദിക്കുമ്പോഴേ ത്യാഗം പരിപൂർണമാകുന്നുള്ളൂ. വാസ്തവത്തിൽ യാതൊന്നും ആർക്കും അവകാശപ്പെട്ടതല്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ത്യാഗത്തിൻ്റെ പ്രശ്നമെവിടെ? എല്ലാം കൃഷ്ണൻ്റേതാണെന്നറിയുന്നവർ എന്നും ത്യാഗികൾ തന്നെ. എല്ലാം കൃഷ്ണൻ്റേതാകയാൽ എല്ലാം അദ്ദേഹത്തിൻ്റെ സേവനത്തിന് ഉപയോഗിക്കേണ്ടതുമാണ്. കൃഷ്ണാവബോധത്തിലെ ഈ കർമ്മപരിപക്വത മായാവാദിയായൊരു സന്യാസിയുടെ കൃത്രിമ ത്യാഗത്തേക്കാൾ എത്രയോ മഹത്തരമാകുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ.